ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എസ് സി ആർ ടി ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ബുക്ക് രണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഉത്തരേന്ത്യൻ സമതലമാണ് ഇനി പഠിക്കാൻ പോകുന്നത്. ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി എന്ന മൂന്നാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ചാപ്റ്ററിനെ ബേസ് ചെയ്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് പഠിച്ചതിന് ശേഷം നമുക്ക് അധ്യായത്തിലേക്ക് പോവാം. ഉത്തരേന്ത്യൻ സമതലം അല്ലെങ്കിൽ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം ഉത്തരപർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്തായും ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കായും കാണപ്പെടുന്നു. ഉത്തരേന്ത്യൻ സമതലത്തിലൂടെ ഒഴുകുന്ന നദികൾ ഗംഗ, യമുന, ബദ്വ തുടങ്ങിയവ. നദീവ്യവസ്ഥ, നദികളുടെ ഒഴുക്കിന്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷത എന്നിങ്ങനെ അടിസ്ഥാനമാക്കി ഇതിനെ ഉത്തരേന്ത്യൻ സമതലത്തിനെ എങ്ങനെ തരംതിരിക്കാം? രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം, അങ്ങനെ നാലായിട്ട് തിരിക്കാം. ലവണാംശം ഏറ്റവും കൂടുതലുള്ള നദി ലൂണി. രാജസ്ഥാനിലെ പ്രധാന ഉപ്പ് തടാകങ്ങൾ സാമ്പാർ, ദിദ്വാന, സർഗോൾ. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബ്. ഏതൊക്കെയാണ് നദികൾ? സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ്. പരസ്പരം കൂടിച്ചേരുന്ന രണ്ട് നദികൾക്കിടയിലുള്ള കരഭാഗം ദോബുകൾ. ബിസ്ത് ദോബ് ഏതൊക്കെ നദികൾ ചേർന്നുണ്ടാകുന്നതാണ്? ജലന്ധർ, ബിയാസ്, സത്ലജ്. ബാരി ദോബ് ബിയാസ്, രവി തുടങ്ങിയ നദികൾ. രചന ദോബ് രവി, ചിനാബ്. ചാജ് ദോബ് ചിനാബ്, ജലം. സിന്ധു സാഗർ ദോബ് ജലം ചിനാബ് നദികൾക്കും സിന്ധു നദിക്കും ഇടയിലാണ്. ഗംഗാ സമതലത്തിന്റെ ഉപവിഭാഗങ്ങൾ ഏതൊക്കെ? ഉപരിഗംഗാ സമതലം, മധ്യഗംഗാ സമതലം, കീഴ്ഗംഗാ സമതലം. അസാം താഴ്വര, അസാം സമതലം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര സമതലം. ബ്രഹ്മപുത്ര സമതലത്തിനെയും ഉത്തരേന്ത്യൻ സമതലത്തിനെയും വേർതിരിക്കുന്നത് വടക്ക് കിഴക്കൻ ഹിമാലയവും കിഴക്ക് പത്കായി നാഗാ കുന്നുകളും തെക്ക് ഗാരോ ഖാസി ജയന്തിയ കുന്നുകളും മികിർ കുന്നുകളും. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരേന്ത്യൻ സമതലത്തെ എങ്ങനെ തരംതിരിക്കാം? ഭാബർ, ടെറായ്, എക്കൽ സമതലങ്ങൾ. രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും ഗംഗാ സമതലത്തിലേക്ക് വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് ലൂ. മെയ് ജൂൺ മാസങ്ങളിലാണ് ഈ കാറ്റ് വീശുന്നത്. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ. ഉത്തരേന്ത്യൻ സമതലത്തിലെ സമതല പ്രദേശത്ത് ചൂട് കൂടാൻ കാരണമാകുന്ന പ്രതിഭാസം ഒക്ടോബർ ചൂട്.
ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണിനം എക്കൽ മണ്ണ്. പുതിയ എക്കൽ മണ്ണ് അറിയപ്പെടുന്നത് ഖാദർ. പഴയ എക്കൽ നിക്ഷേപം അറിയപ്പെടുന്നത് ഭംഗർ. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ് ലവണ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലത്തിലെ മൂന്ന് കാർഷിക കാലങ്ങൾ ഖാരിഫ്, റാബി, സൈദ്. ഖാരിഫ് അതിന്റെ കാലം ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. നെല്ല്, പരുത്തി, ചണം, ബജ്റ, തുവര തുടങ്ങിയ ഉഷ്ണമേഖലാ വിളകളാണ് കൃഷി ചെയ്യുന്നത് ഖാരിഫ് കാലഘട്ടത്തിൽ. റാബി ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് കാലം. പയർവർഗ്ഗങ്ങൾ, ഗോതമ്പ്, കടുക് വർഗ്ഗങ്ങൾ, ബാർലി തുടങ്ങിയവ കൃഷി ചെയ്യുന്നു. മിതോഷ്ണ ഉപോഷ്ണ വിളകളെന്നാണ് ഇവ അറിയപ്പെടുന്നത്. സായിദ് ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ്. പച്ചക്കറി, പഴങ്ങളാണ് കൃഷി ചെയ്യുന്നത്. ഇനി ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളും അവയുടെ പോഷക നദികളും. അപ്പൊ ഏതൊക്കെയാണെന്ന് നോക്കാം. സിന്ധു അതിന്റെ പോഷക നദികൾ ഝലം, ബിയാസ്, രവി, ചിനാബ്, സത്ലജ്. ഗംഗ പോഷക നദികൾ യമുന, ഘാഘര, ഗണ്ഡക്, കോസി. ബ്രഹ്മപുത്ര പോഷക നദികൾ ദിബാങ്, ലോഹിത്, മാനസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ആ അതിനകത്ത് ചാപ്റ്ററിനകത്ത് ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ ചേർത്ത് എടുത്തിരിക്കുക. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി. ഇന്ത്യയിലെ വിവിധ ഭൂപ്രകൃതി വിഭാഗങ്ങളെക്കുറിച്ചും അതിൽ ഹിമാലയ പർവ്വതം, ഉത്തരേന്ത്യൻ സമതലം എന്നീ മേഖലകളുടെ ഭൗതികവും സാംസ്കാരികവുമായ വൈവിധ്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞ രണ്ട് അധ്യായങ്ങളിൽ നമ്മൾ പഠിച്ചു. ഉപദ്വീപീയ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന ത്രികോണ സമാനമായ ഈ ഭൂപ്രകൃതി വിഭാഗത്തിന് സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി അറുന്നൂറ് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരമുള്ളതായി കണക്കാക്കിയിട്ടുണ്ട്. വിശാലമായ പീഠപ്രദേശങ്ങളും അതിന് അതിർത്തി തീർക്കുന്ന മലനിരകളും കുന്നുകളും താരതമ്യേന ആഴം കുറഞ്ഞ നദീ താഴ്വരകളും വൈവിധ്യമാർന്ന നൈസർഗിക സസ്യജന്തുജാലങ്ങളും ഉൾപ്പെടുന്ന ഭൗതികം ഭൗതിക വൈവിധ്യം നിറഞ്ഞ ഈ ഭൂവിഭാഗം ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഉപദ്വീപീയ പീഠഭൂമി ഉപദ്വീപീയ ഇന്ത്യയുടെ സിംഹഭാഗവും ഉൾക്കൊള്ളുന്നു എന്നതാണ് ഈ പേരിന് ആധാരം. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിൽ ഒന്നാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ ഭൂവിഭാഗത്തിൽ ഒന്ന് ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളിൽ ഏറ്റവും വിസ്തൃതമായ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൗതിക ഭൗതിക വൈവിധ്യവും വിഭവ അടിത്തറയും അവ ഇന്ത്യയിലെ ജനജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനവും നമുക്ക് കൂടുതൽ അടുത്തറിയാം. പീഠഭൂമി എന്നാൽ എന്ത്? ചുറ്റുപാടുകളിൽ നിന്നും ഉയർന്ന് സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോടു കൂടിയതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. സ്ഥാനത്തെ അടിസ്ഥാനമാക്കി പീഠഭൂമികളെ പൊതുവെ മൂന്നായി തരംതിരിക്കാം. പർവ്വതങ്ങളാൽ വലം ചെയ്യപ്പെട്ട പീഠഭൂമികൾ, പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ, വൻകര പീഠഭൂമികൾ. അപ്പൊ എങ്ങനെയൊക്കെയാണ്? പർവ്വതങ്ങളാൽ വലം ചെയ്യപ്പെട്ട പീഠഭൂമികൾ, പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ, വൻകര പീഠഭൂമികൾ. അങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും അരികുകളായുള്ള ഉപദ്വീപീയ പീഠഭൂമി ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായി സ്ഥിതി ചെയ്യുന്നു. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ഈ ഭൂഭാഗത്തെ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുവെ രണ്ടായി തിരിക്കാം. ഡെക്കാൻ പീഠഭൂമി, മധ്യ ഉന്നതതടം. അപ്പോൾ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ തെക്കായിട്ടാണ് ഉപദ്വീപീയ പീഠഭൂമി കാണപ്പെടുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയുടെ പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവുമാണ്. ഡെക്കാൻ പീഠഭൂമിയെക്കുറിച്ച് പഠിക്കാം. പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം എന്നീ മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കുള്ള വിശാല പീഠഭൂമി പ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി. അപ്പം പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം എന്നീ മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കുള്ള വിശാല പീഠഭൂമി പ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി. സത്പുര പർവ്വതം, മൈക്കല നിര, മഹാദിയോ കുന്നുകൾ എന്നീ മലനിരകൾ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരാകുന്നു. തെക്ക് എന്നർത്ഥമുള്ള ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡെക്കാൻ എന്ന പേരുണ്ടായത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ലാവ ഒഴുകി പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽ രൂപശിലകളാണ് ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം നൽകുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? Basalt, granite, gneiss. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ലാവ ഒഴുകി പരന്ന് ഉണ്ടായതാണ് ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ്. അപ്പൊ ഇവയുടെ പല പരൽ രൂപശിലകളാണ് ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം നൽകുന്നത്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. അപ്പൊ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഏത് ലാവാശിലകളാൽ നിർമ്മിതമാണ്? ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഈ മേഖലയെ ഡെക്കാൻ ട്രാപ്പ് എന്ന് വിളിക്കുന്നു. ഇപ്പം ഡെക്കാൻ ട്രാപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ബസാൾട്ട് എന്ന ലാവാശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ മേഖലയെയാണ് ഡെക്കാൻ ട്രാപ്പ് എന്ന് വിളിക്കുന്നത്. ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന കറുത്ത മണ്ണാണ് ഈ മേഖലയുടെ സവിശേഷത. റിഗർ മണ്ണ്. റിഗർ മണ്ണ് എന്നറിയപ്പെടുന്ന ഫലഭൂയിഷ്ഠവും ജലസംഭരണ ശേഷിയുമുള്ള ഈ മണ്ണ് വേനലിലും കാർഷിക വിളകൾക്ക് സംരക്ഷണമേകുന്നു. പരുത്തി കൃഷിക്ക് ഏറെ പ്രയോജനപ്രദമായതിനാൽ ഈ മണ്ണിന് കറുത്ത പരുത്തി മണ്ണ് എന്ന് പേരുണ്ട്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് വട്ടം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ.
ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലൂമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങൾ റിഗർ മണ്ണിന്റെ പ്രത്യേകതയാണ്. അപ്പം പിന്നെ പരുത്തി കൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ് ഏത്? റിഗർ മണ്ണ് അഥവാ കറുത്ത പരുത്തി മണ്ണ്. ഇനി കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വത നിരയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ കാലാവസ്ഥയും കാലാവസ്ഥയിലും ജൈവ വൈവിധ്യത്തിലും ജനജീവിതത്തിലും നിർണായക സ്വാധീനമാണ് സഹ്യപർവ്വത നിര നിരയ്ക്ക് ഉള്ളത്. ഇപ്പൊ ഇവിടെ സഹ്യപർവ്വതത്തിന്റെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ, നീളമാണ് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മലനിരയ്ക്ക് പശ്ചിമഘട്ടം അഥവാ വെസ്റ്റേൺ ഗാർഡ്സ് എന്നാണ് പൊതുവെ പൊതുവായ പേര്. അപ്പൊ എത്ര കിലോമീറ്റർ ദൂരമാണ്? ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരം. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഈ മലനിരയാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അരിക്. അപ്പൊ ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അരികാണ് വെസ്റ്റേൺ ഘാട്ട് അഥവാ പശ്ചിമഘട്ടം. തെക്കോട്ട് വടക്ക് നിന്നും തെക്കോട്ട് എന്ന ക്രമത്തിൽ വടക്ക് നിന്നും തെക്കോട്ട് എന്ന ക്രമത്തിൽ ഈ പർവ്വതനിരയുടെ ഉയരം കൂടി വരുന്നു. ഉപദ്വീപീയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ്. അപ്പൊ ഇതും ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ആനമുടി. അതും ഒരുപാട് വട്ടം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആനമുടി ഏത് സംസ്ഥാനത്താണ്? കേരളത്തിൽ ഇടുക്കിയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ല, ഇടുക്കി ജില്ല കുറച്ച് എറണാകുളം ജില്ലയിലോട്ടും. പിന്നെ ഇരവികുളം ദേശീയ ഉദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ വരയാടുകളെ സംരക്ഷിക്കുന്ന ദേശീയ ഉദ്യാനമാണ്. പിന്നെ നീലക്കുറിഞ്ഞി ഒക്കെ ആ ദേശീയ ഉദ്യാനത്തിൽ, ഇരവികുളം ദേശീയ ഉദ്യാനത്തിലാണുള്ളത്. പിന്നീട് കേരളത്തിലെ ആനമല, ഏലാമല എന്നീ പേരുകളിലും അറിയപ്പെടുന്ന പശ്ചിമഘട്ട മലനിരയ്ക്ക് കർണാടകം, തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നും, ഇപ്പം പശ്ചിമഘട്ടത്തിന് കർണാടക തമിഴ്നാട് ഭാഗത്ത് അറിയപ്പെടുന്ന പേരാണ് നീലഗിരി. മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നുമാണ് പേര്. അപ്പം പശ്ചിമഘട്ട മലനിരയ്ക്ക് കർണാടക തമിഴ്നാട്ടിൽ പറയുന്ന പേരാണ് നീലഗിരി എന്ന്, മഹാരാഷ്ട്രയിൽ പറയുന്നത് സഹ്യാദ്രി. തമിഴ്നാട്ടിലെ നീലഗിരി മലനിരയിൽ ഉൾപ്പെട്ട ദോഡാബെട്ട ഈ മേഖലയിലെ മറ്റൊരു പ്രധാന കൊടുമുടിയാണ്. അപ്പം ഇത് ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നീലഗിരി മലനിരയിൽ ഉൾപ്പെട്ട ദോഡാബെട്ട പശ്ചിമഘട്ട മലനിരയിലെ പ്രധാനപ്പെട്ട ഒരു കൊടുമുടിയാണ്.
ഉപദ്വീപീയ ഇന്ത്യയിലെ സംസ്കാരത്തിലും ജനജീവിതത്തിലും നിർണായക സ്വാധീനമുള്ള ഉപദ്വീപീയ നദികളിലേറെയും പിറവി കൊള്ളുന്നത് പശ്ചിമഘട്ട നിരയിലാണ്. ഉപദ്വീപീയ നദികളിലേറെയും എവിടെയാണ് പിറവി കൊള്ളുന്നത്? പശ്ചിമഘട്ട മലനിരകളിലാണ്. അപ്പൊ അതിനകത്ത് പറഞ്ഞ ഭൂപടം മൂന്ന് രണ്ട് നോക്കാനാണ് പറഞ്ഞേക്കുന്നത്. മൂന്ന് രണ്ട് ആ മൂന്ന് രണ്ട്. ഇതിൽ ജാവാടി കുന്നുകൾ, ജാവാടി കുന്നുകൾ ഇവിടെയാണ്. ജാവാടി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി, മഹേന്ദ്രഗിരി മഹേന്ദ്രഗിരി. ഇപ്പം ഇവിടെ പൂർവഘട്ടത്തിൽ ഉള്ള കുന്നുകളാണ് ജാവാടി കുന്നുകൾ, പാൽക്കൊണ്ടമല, മഹേന്ദ്രഗിരി, നല്ലമല തുടങ്ങിയവ. ഇപ്പം ഈ മലകളുടെ സ്ഥാനം നമ്മളിപ്പോൾ കണ്ടു. പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞ ഈ കുന്നുകളുടെ നിരയാണ് പൂർവഘട്ടം. അപ്പം ആ നമ്മൾ കണ്ട ജാവാടി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി തുടങ്ങിയ മലകൾ മലകൾ പശ്ചിമഘട്ടത്തിനെ അപേക്ഷിച്ച് ചെറിയ മലകളാണ്, മലനിരകളാണ്. അപ്പം അവയാണ് പൂർവഘട്ടം എന്ന് പറയുന്നത്. ഒഡീഷയിലെ മഹാനദീതടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെ ഏകദേശം എണ്ണൂറ് കിലോമീറ്ററാണ്. എണ്ണൂറ് കിലോമീറ്റർ, മറ്റേത് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആയിരുന്നു വെസ്റ്റേൺ ഘാട്ടിന് ഉള്ള നീളം, പശ്ചിമഘട്ടത്തിന്റെ നീളം. ഇതെത്രയാണ്? പൂർവഘട്ടമാകുമ്പോൾ എണ്ണൂറ് കിലോമീറ്ററാണ് പൂർവഘട്ടത്തിന്റെ ആകെ നീളം. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ പൂർവഘട്ടത്തിന്റെ തുടർച്ച നഷ്ടപ്പെടുത്തി കിഴക്കൻ തീരസമതലത്തിലൂടെ ഒഴുകുന്നു. പശ്ചിമഘട്ടവും പൂർവഘട്ടവും നീലഗിരി കുന്നുകളിൽ സംഗമിക്കുന്നു. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പശ്ചിമഘട്ടവും പൂർവഘട്ടവും സംഗമിക്കുന്നത് എവിടെയാണ്? നീലഗിരി കുന്നുകളിൽ. മധ്യ ഉന്നതതടം. ഡെക്കാൻ പീഠഭൂമി പഠിച്ചു. ഇതിനടുത്തത് മധ്യ ഉന്നതതടം. സത്പുര പർവ്വതനിരയ്ക്ക് വടക്കുള്ള വിശാല പീഠപ്രദേശമാണ് മധ്യ ഉന്നത തടം. മാൾവ പീഠഭൂമി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്തിന്റെ പടിഞ്ഞാറേ അരിക് അരാവലി പർവ്വതമാണ്. ദീർഘകാലമായുള്ള അപരാധന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച പ്രായം ചെന്ന മടക്കു പർവ്വതങ്ങൾക്ക് അഥവാ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് അരാവലി നിര. അപ്പം ദീർഘകാലമായുള്ള അപരാധന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച പ്രായം ചെന്ന പ്രായം ചെന്ന മടക്ക് പർവ്വതങ്ങൾ അഥവാ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഏത്? അരാവലി നിരകൾ. പ്രധാന മലയോര വിനോദസഞ്ചാര കേന്ദ്രമായ മൗണ്ട് അബു. മൗണ്ട് അബു എവിടെയാണുള്ളത്? രാജസ്ഥാനിലാണ്. മൗണ്ട് അബു അരാവലി നിരയിലാണ് ഉള്ളത്. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയും മൗണ്ട് അബു ആണ്. അപ്പം മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? മൗണ്ട് അബു. അപ്പം മൗണ്ട് അബു എവിടെയാണെന്ന് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, രാജസ്ഥാനിലാണ്. മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. അപ്പൊ മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. രാജ്മഹൽ കുന്നുകൾക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്ന ചോട്ടാ നാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. അപ്പൊ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറ. അപ്പൊ ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചെമ്പ് തുടങ്ങിയ ലോഹധാതുക്കളും ചുണ്ണാമ്പുകല്ല്, കൽക്കരി തുടങ്ങിയ അലോഹ ധാതുക്കളും ഈ മേഖലയെ സമ്പന്നമാക്കുന്നു. ധാതു ഖനനവും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുമാണ് ഈ പ്രദേശത്തെ പ്രധാന സാമ്പത്തിക പ്രവർത്തനങ്ങൾ. ഇവിടെ നീലഗിരിയെ കുറിച്ച് പറയുന്നുണ്ട്. തമിഴ്നാട്, കർണാടകം, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ സംഗമ മേഖലയിലെ മലനിരകളെയാണ് നീലഗിരി കുന്നുകൾ എന്ന് വിളിക്കുന്നത്. പ്രധാനമായും പശ്ചിമഘട്ട മലനിരയുടെ ഭാഗമായ ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും ശ്രദ്ധേയമായ മലയോര സുഖവാസ കേന്ദ്രങ്ങളാണ് ഊട്ടി, കൂനൂർ, കോട്ടഗിരി എന്നിവ. കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഏതാണ്? ഊട്ടി. ഊട്ടി ദക്ഷിണ ഇന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. മനോഹരവും വിശാലവുമായ പുൽമേടുകളും മിതോഷ്ണ സസ്യജാലങ്ങളും സുഖശീതളമായ കാലാവസ്ഥയും തേയിലത്തോട്ടങ്ങളും വാണിജ്യ പച്ചക്കറി കൃഷിയും മാലിന്യമുക്തമായ പരിസ്ഥിതിയും നീലഗിരിയെ ആകർഷകമാക്കുന്നു. ജൈവ വൈവിധ്യ സമ്പന്നമായ നീലഗിരിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മണ്ഡല ഉദ്യാനം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? നീലഗിരി. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മണ്ഡല ഉദ്യാനം ഏതാണ്? നീലഗിരി. അടുത്ത് പഠിക്കാനുള്ളത് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥ വൈവിധ്യം. ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ താപനിലയിലും മഴയിലുമെല്ലാം ഗണ്യമായ സ്ഥലകാല വ്യത്യാസങ്ങൾ പ്രകടമാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ്? ഉഷ്ണമേഖല മേഖലയിലെ സ്ഥാനം എന്തൊക്കെയാണ്? ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപിന്റെ സവിശേഷ ആകൃതി, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂൺ കാറ്റിന്റെ ഗതി. അപ്പൊ ഇതൊക്കെയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നത്? ഏതാ? ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപിന്റെ സവിശേഷ ആകൃതി, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂൺ കാറ്റിന്റെ ഗതി. പർവ്വത മേഖലകൾ ഒഴിച്ചു നിർത്തിയാൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണകാലത്തെ ശരാശരി താപം മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. മാർച്ച് മാസത്തിൽ ഡെക്കാൻ പീഠഭൂമിയിലെ താപനില സാധാരണ മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. പശ്ചിമഘട്ടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ പൊതുവെ കുറഞ്ഞ താപനിലയാണ് രേഖപ്പെടുത്താറുള്ളത്. പീഠഭൂമിയുടെ ഉൾപ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് ദൈനിക താപാന്തരം വളരെ കൂടാറുണ്ട്. രാത്രി താപം ഗണ്യമായി കുറയുന്നതാണ് കാരണം. അപ്പം ദൈനിക താപാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രദേശത്ത് ഒരു ദിവസം അനുഭവപ്പെടുന്ന കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസം, അതാണ് ദൈനിക താപാന്തരം. ഇനി ഉപദ്വീപിന് പുറത്തും പീഠഭൂമിയോ? അതെ, രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ കാണപ്പെട്ട കാണപ്പെടുന്ന മാർബിൾ, സ്ലേറ്റ്, നൈസ്. എവിടെ എന്തൊക്കെയാണ് കാണപ്പെടുന്നത്? രാജസ്ഥാൻ ജയ്സാൽമീറിൽ മാർബിൾ, സ്ലേറ്റ്, നൈസ് തുടങ്ങിയ കായാന്തരിത ശിലാനിർമ്മിത ഭാഗങ്ങൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുടെ വടക്ക് കിഴക്കായി വേറിട്ട് നിൽക്കുന്ന മേഘാലയ പീഠഭൂമിയും ഭൗമ ചലനങ്ങളാൽ പ്രധാന ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും വേർപെട്ടതാണെന്ന് കണക്കാക്കുന്നു. ഗുജറാത്തിലെ കച്ച് കത്യാവാർ മേഖലയിലെ ശിലാതലപ്പുകൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറേ ചരിവ് ഒഴികെ ഉപദ്വീപീയ പീഠഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിൽ മഴ മിതമോ വിരളമോ ആണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറേ ചരിവിൽ തട്ടി ഉയരുന്ന ഈർപ്പവാഹിയായ വായു തണുക്കുകയും കാറ്റിന് അഭിമുഖമായ വശത്ത് വലിയ തോതിൽ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇരുന്നൂറ്റി അൻപത് സെന്റിമീറ്റർ മുതൽ നാനൂറ് സെന്റിമീറ്റർ വരെയാണ് ഇക്കാലയളവിൽ പടിഞ്ഞാറൻ തീരത്തും പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറും ലഭിക്കുന്ന മഴ. എന്നാൽ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കേ ചരിവിൽ താഴ്ന്നിറങ്ങുന്ന വായു ഈർപ്പരഹിതമായതിനാൽ കിഴക്കേ ചരിവിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി പ്രദേശങ്ങളിൽ വിരളമായി മാത്രമേ മഴ ലഭിക്കാറുള്ളൂ. ഇത്തരം പ്രദേശങ്ങളെ മഴ നിഴൽ പ്രദേശങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അപ്പം പശ്ചിമഘട്ടത്തിന്റെ കിഴക്കേ ചരിവിൽ എന്താണ് മഴ കുറവായിരിക്കും ലഭിക്കുന്നത് അല്ലേ? കിഴക്കേ ചരിവിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി പ്രദേശങ്ങളിൽ മഴ വളരെ കുറവായിരിക്കും. അപ്പോൾ ആ പ്രദേശങ്ങളെ പറയുന്ന പേരാണ് എന്താണ്? മഴ നിഴൽ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്.
മഹാരാഷ്ട്രയുടെ തീരത്ത് വന്നു ചേരുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് നർമ്മദ, താപ്തി നദീതടങ്ങളിലൂടെ ഉപദ്വീപിൽ പ്രവേശിക്കുകയും മധ്യ ഇന്ത്യയിലുടനീളം മിതമായ തോതിൽ മഴ നൽകുകയും ചെയ്യുന്നു. ഈ കാലയളവിൽ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലും ചെറിയ തോതിൽ മഴ ലഭിക്കുന്നു. വടക്ക് കിഴക്കൻ മൺസൂൺ അഥവാ മൺസൂണിന്റെ പിൻവാങ്ങൽ കാലത്ത് ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അപ്പം വടക്ക് കിഴക്കൻ മൺസൂൺ പിന്നെ കാലാവസ്ഥയിൽ ഉപദ്വീപിന്റെ ഉപദ്വീപീയ പീഠഭൂമിയിൽ വരണ്ട കാലാവസ്ഥയായിരിക്കും. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ ചുഴികൾ ഉപദ്വീപിന്റെ കിഴക്കൻ തീരത്ത്, പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര തീരങ്ങളിൽ വൻതോതിൽ മഴയുണ്ടാക്കുമെങ്കിലും പീഠഭൂമിയിലേക്ക് ഇതിന്റെ ആനുകൂല്യം എത്താറില്ല. അപ്പൊ ഇവിടെ മഴ നിഴൽ പ്രദേശങ്ങൾ എന്താണെന്ന് പറയുന്നുണ്ട്. കടലിൽ നിന്നും ഈർപ്പം വഹിച്ചെത്തുന്ന കാറ്റുകൾ പർവ്വതങ്ങളിൽ തട്ടി ഉയരുന്നു. ഇത്തരത്തിൽ ഉയരുന്ന വായു ഘനീഭവിച്ച് മഴമേഘങ്ങൾ രൂപപ്പെടുകയും പർവ്വതങ്ങളുടെ കാറ്റിന് അഭിമുഖമായ വശത്ത് ധാരാളം മഴ നൽകുകയും ചെയ്യുന്നു. എന്നാൽ പർവ്വതങ്ങളുടെ പ്രതിമുഖ വശത്ത് താഴ്ന്നിറങ്ങുന്ന വായു പൊതുവെ ഈർപ്പരഹിതമായതിനാൽ അവിടെ മഴ കുറവായിരിക്കും. ഇത്തരം പ്രദേശങ്ങളെയാണ് മഴ നിഴൽ പ്രദേശങ്ങൾ എന്ന് വിളിക്കുന്നത്. നമ്മുടെ കാറ്റിന് അഭിമുഖമായ ഈ വശത്ത് എപ്പോഴും മഴ കിട്ടും. പക്ഷെ ഇവിടെ കാറ്റിന് പ്രതിമുഖമായിട്ടുള്ള ഈ പ്രദേശങ്ങളിൽ മഴ ലഭിക്കില്ല. അപ്പൊ ഈ പ്രദേശങ്ങളെയാണ് മഴ നിഴൽ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ഈ ഉപദ്വീപീയ നദികൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. കുറച്ച് വിശദമായിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഇത്രയും ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. ഇനി അടുത്ത അടുത്ത വീഡിയോയിൽ ഉപദ്വീപീയ നദികളും ബാക്കി ഭാഗവും കൂടെ പഠിക്കാം.